എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എനിക്ക് കുറേ നാളിന് ശേഷം കുറച്ച് മത്തി കിട്ടി. കൊച്ചു മത്തിയാ. ആ മത്തി എടുത്ത് ഞാൻ കഴുകി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ചട്ടിക്കൽ അടുപ്പി വെച്ചിട്ടുണ്ട്. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമുക്കതിലോട്ടിനി കുറച്ച് കടുകിട്ട് കൊടുത്തു. കുറച്ച് ഉലുവ എല്ലാം കൂടെ ഒന്ന് പൊട്ടിക്കിട്ടി. അടുത്ത ഞാനിവിടെ ഒരു ചെറിയ സവാള അടിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി. നമുക്കിതെല്ലാം കൂടെ എണ്ണയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കാം. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില നല്ല ചുമക്കെ മൂപ്പിക്കണം. ഉണ്ടോ, നല്ല ചുമന്ന് മൂത്ത് കിട്ടി. കണ്ടോ, നല്ല ചുമന്ന് മൂത്ത് കിട്ടി. ഇനി നമുക്ക് ഉണ്ട് കുറച്ച് മഞ്ഞൾ, കുരുമുളക്, ചുമന്ന മുളക്, ഇത് മൂന്നും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് എല്ലാം മൂപ്പിച്ചെടുക്കാം. തിരി താത്തി വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. കണ്ടോ, ഇനി നമുക്ക് മൂപ്പിച്ചെടുക്കാം. കണ്ടോ, അടുത്ത് നമുക്ക് ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടോ, വാളം പുളി. നമുക്ക് പുളി പിഴിഞ്ഞ് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി. പുളി ഒഴിച്ചു. പുളി കണ്ടോ നല്ലപോലെ തിളച്ച് കണ്ടോ.
നമുക്കിനി നമ്മളെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കണ്ടോ, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മത്തിക്കുട്ടിനെ അങ്ങോട്ടങ്ങ് പറക്കി നിരത്തി കൊടുക്കാം. നമ്മളെ മത്തിക്കുട്ടനെ കുറേ നാളിന് ശേഷം എനിക്ക് കിട്ടിയത്. ഞാൻ ഇത് പറ്റിച്ചെടുക്കാനാണ് വെള്ളം തോനെയൊന്നും ഒഴിക്കാതെ വെച്ചേക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയാണോ കറി വെക്കുന്നത്? എങ്ങനെയാണ് കറി വെക്കുന്നത്? ഞാൻ ഈ കറി ഹൈദരാബാദിൽ നിന്നാണ് വെക്കുന്നത്. ഞാനുള്ളത് ഹൈദരാബാദിലാണ്. ഇങ്ങനെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന പഠിച്ച ഇതൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് എനിക്ക് പറയണം. ഉണ്ടോ, നമ്മളെ മത്തിക്കുട്ടന്മാരൊക്കെ അതിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഞാൻ. എന്നിട്ട് ഉണ്ടോ ഒരു ഇരുപത് മീൻ കഷ്ണമുണ്ട്, ചെറുതാ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചുമ്മാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരം. നമുക്കൊന്ന് നമ്മളെ മത്തിക്കുട്ടനൊന്ന് നോക്കാം. കണ്ടോ, ഇള നല്ല ഞാൻ സിമ്മി വെച്ചേക്കുക, നല്ല തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, ഇനി കുറച്ച് നേരം നമുക്ക് അടച്ചു വയ്ക്കാം. ഒന്നും കൂടെ ഒന്ന് തുറന്ന് നോക്കി. കണ്ടോ, നമ്മളെ മത്തിക്കുട്ടൻ കിടന്ന് കളിക്കുന്നത് കണ്ടോ? എങ്ങനുണ്ട്? അടിപൊളി. ഞാൻ ഉപ്പ് നോക്കി, പുളി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. നമ്മളെ മത്തിക്കുട്ടൻ നല്ല നെയ്മത്തിയായിരുന്നു. കുഞ്ഞു മത്തിയായിരുന്നെങ്കിലും നല്ല നെയ്മത്തിയായിരുന്നു. കണ്ടോ, ഇഷ്ടപ്പെട്ടവർ ഒരു ലൈക്ക് അടിക്കണേ പ്ലീസ്. ഒരു ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം please. Thank you, thank you for watching.